റെസ്പോൺസിബിൾ ആയിട്ടുള്ള റോൾസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സോ നോബി ചേട്ടാ, how does it feel?
നമസ്കാരം. ഒരു പേപ്പർ ചുരുട്ടി തന്നു, അത് തുറന്നു നോക്കിയപ്പോൾ ഇംഗ്ലീഷ്. അതെന്തെന്ന് ഡയറക്ടർ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി എന്നെ വിളിച്ചു. ഇതൊക്കെയാണ് സിനിമയിൽ. കുറേ തന്തമാരും കുറേ പിള്ളേരും ഈ പതിനഞ്ചാം തീയതി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. ഞങ്ങൾക്കറിയാം, എല്ലാം ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരാണ്. ഞങ്ങൾ ന്യൂജനായിരുന്നു ഒരു ഇരുപത് വർഷം മുമ്പ്. അതിനുശേഷം ഇങ്ങനെ നിന്നപ്പോൾ വിപിൻ വിളിച്ചു, വാഴയെന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യുന്നെന്നാ വരണം, നമ്മൾ കോളേജ് ക്യാമ്പസ് സ്കൂളൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ താടി എടുക്കേണ്ടി വരുമോ, കുറച്ച് ദിവസം ഉണ്ട്, അപ്പം വരണം അണ്ണാന്ന് പറയുമ്പം പറഞ്ഞ് ഈ എങ്ങനെയാണ് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ, അല്ലണ്ണ നിങ്ങളൊക്കെ തന്തമാരാണെന്ന് പറഞ്ഞു. അപ്പോഴും മനസ്സിലായി വയസ്സായി തുടങ്ങിയെന്ന്. അത് കേരളത്തിന് ആദ്യമായിട്ട് അറിയിച്ചു കൊടുത്തത് വിപിൻ ദാസാണ്. ഡൈ നിർത്തിയാൽ ഇങ്ങനെ ജീവിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇനി കുഴപ്പമില്ല. എന്തായാലും ജോമോൻ്റെ അച്ഛനായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. ധൈര്യമായിട്ട് വാഴ ഇറങ്ങിയാൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം ഡൈ അടിക്കാതെ നടക്കാം. അപ്പോൾ അത്ര കോൺഫിഡൻ്റ് ആണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. കാര്യം ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച ഡയറക്ടറാണ് വിപിൻ. വിപിൻ്റെ സ്ക്രിപ്റ്റാണ് ഇത്. ഡയറക്ടർ ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ട ആനന്ദാണ്. ഗൗതമൻ്റെ രഥം വളരെ മനോഹരമായൊരു ചിത്രമാണ്. അതിനുശേഷം ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയാണ്. കാര്യം ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഒരു മനസ്സോടെ ഒരുമിച്ച് അഭിനയിച്ച വളരെ രസകരമായിട്ടുള്ള ഒരു ചിത്രം. ഒരു എന്ത് പറയാൻ, ഞാൻ വിപിൻ പറഞ്ഞതുപോലെ ഇത് നിങ്ങളായാലും നിങ്ങളെ രക്ഷകർത്താക്കളായി കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ഈ സിനിമ. ഇതെല്ലാവരുടെ വീട്ടിലുള്ള കഥയാണ്. നിങ്ങൾ നാളെ കണ്ടു നോക്കും. ഇതിലെ ഓരോ ക്യാരക്ടറും നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പനായിരിക്കാം. ഇതിലെ ഓരോ ക്യാരക്ടറും അവരായിരിക്കാം. അതുകൊണ്ട് എന്തായാലും തിയേറ്ററിൽ പോയി കാണുക, ഞങ്ങളുടെ വാഴയെ സപ്പോർട്ട് ചെയ്യുക. ഈ വാഴ കൊലച്ച് ഒരു നൂറ് കോടി കാ വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ അപ്പോൾ ഫുൾ സപ്പോർട്ട് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും എല്ലായിടത്തും പറയണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Advance happy Onam. Thank you.
Thank you ചേട്ടാ.
Thank you, thank you, thank you ചേട്ടാ.
ഹാപ്പി ഓണം തിരിച്ചു പറയണ്ടേ?
ഇവിടെ ഒന്ന് ഉറക്കെ പറയാം, തിരിച്ചൊരു ഹാപ്പി ഓണം പറയേ.
അസീസ് ഖാനെ കൊണ്ട് രണ്ട് വാക്ക് സംസാരിപ്പിക്കാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം അസീസ് ഖാന്റെ നാട്ടുകാരനാണ്. ഇക്ക.
സുഖല്ലേ? എന്തോ ഭാഗ്യം കൊണ്ട് ഈ പടത്തിൽ വാഴയായില്ല. വാഴ നട്ട അച്ഛനായി മാറി. എൻ്റെ മകൻ നമ്മുടെ സിജു സണ്ണിയാണ്.
ഞാൻ ഇതിൽ സിജു സണ്ണിയുടെ അച്ഛനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, നോബി ഹോട്ടൽ റൂമിൽ പറഞ്ഞിടാ, അത് കോളേജാണ്, കുട്ടികളൊക്കെ ഉണ്ട്, ഒന്ന് ഡൈ അടിച്ചാലോ എന്ന് പറഞ്ഞു. അടിച്ചത് മഴ, കാരണം ഇപ്പം അടിച്ചതേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ബ്ലാക്ക് ഷർട്ട് ഇടാന്ന് പറഞ്ഞു. അത്രയ്ക്ക് വയസ്സൊന്നും ആയില്ല, എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ബിപിൻ ദാസിൻ്റെ രണ്ടാമത്തെ പടത്തിലാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം ജയ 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 ഹേ, ഇപ്പോൾ വാഴ എന്ന സിനിമ. സത്യത്തിൽ ബേസിൽ ഇന്നലെ പടം കണ്ടു നമ്മുടെ വാഴ. എന്നിട്ട് ബേസിൽ എന്നെ വിളിച്ചു. അതേ വിളി ജയ ജയ ഹേ അവൻ നേരത്തെ കണ്ടിട്ട് എന്നെ വിളിച്ചു. ഈ പടം തിയേറ്ററിൽ നിന്ന് കത്തുമെന്ന് പറഞ്ഞ് അതേ ഡയലോഗ് ദൈവാനുഗ്രഹം കൊണ്ട് വാഴയിലും അവൻ പറഞ്ഞു. നേരത്തെ നോബി പറഞ്ഞതുപോലെ ഇത് നമുക്കെല്ലാവർക്കും സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും റിലേറ്റഡ് ആണ്. സത്യത്തിൽ നോബി പറഞ്ഞ പോലെ അച്ഛനോ അപ്പൂപ്പനോ നമുക്കറിയാവുന്ന ആൾക്കാരോ ഇതിലേറ്റവും കൂടുതൽ, കാരണം ഇതിൽ സഹോദരിമാരുണ്ട്, അമ്മയുണ്ട്, എല്ലാവർക്കും റിലേറ്റഡ് ആവുന്ന ഏറ്റവും കൂടുതലാകുന്നത് നമ്മുടെ നമ്മുടെ ബോയ്സിന് തന്നെയാണ്. ഈ വാഴ എന്ന് പറയുന്നത് അങ്ങനെ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നീ നിന്നെ ഉണ്ടാക്കിയ സമയത്തൊരു വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വാഴ അത്രയ്ക്ക് മോശമായതുകൊണ്ടല്ല, വാഴ നട്ടാൽ കൊലയെങ്കിലും കിട്ടും എന്നാണ് അർത്ഥം. ഈ സിനിമയോടുകൂടി ആ ഡയലോഗ് മാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം വാഴ എന്നത് നല്ല ഒരു ചെടിയായ ചെടിയാ ചെടിയാണെന്ന് ഈ പടത്തിൽ കൂടെ കാണിക്കും. അപ്പോൾ എല്ലാവരും പറയാനുള്ളത്, ഈ പടം തിയേറ്ററിൽ ചെന്ന് കാണണം, കാണാതിരിക്കരുത്. നമ്മളിപ്പോൾ ഒരുപാട് ദുഃഖത്തിലാണ് വയനാട് സംഭവത്തിൽ. അത് നമ്മൾ മനസ്സിൽ ആ ദുഃഖമുണ്ട്. പക്ഷെ എന്നാലും നമുക്കും അറിയാലോ, എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. എല്ലാവരും സന്തോഷിക്കണം, ആഘോഷങ്ങൾ ആഘോഷിക്കണം. അപ്പോൾ ഈ പടം നിങ്ങളെല്ലാവരും ഉറപ്പല്ലേ? സത്യം ചെയ്യൂ, ഉറപ്പല്ലേ? അല്ലാതെ ഒ ടി ടി വരുമ്പോൾ കാണാൻ നിൽക്കരുത്, ഓക്കെ അല്ലേ? അപ്പൊ നോബി പറഞ്ഞതുപോലെ ഒരു നൂറ് കോടി വാഴ ക്ലബിൽ കയറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ മഴയത്തും ഞങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.
Azeez Basil ചേട്ടന്റെ കാമിയോ റോള് പ്രതീക്ഷിക്കാവോ?
ഏതാ ആ പറയുന്നില്ല, അതൊക്കെ സസ്പെൻസ്.
ബേസിൽ ചേട്ടന്റെ കാമിയോ റോള് പ്രതീക്ഷിക്കാവോ?
ആ അത് പറയുന്ന ഹാഷിർ വന്നില്ല, അവൻ ഷൂട്ടിലാണ്. ഞങ്ങളെപ്പോലല്ല, ഭയങ്കര തിരക്ക്, സിനിമയോട് സിനിമ. അത് നിങ്ങൾ ഹാഷിറിന് കൊടുത്ത ആ പ്രോത്സാഹനവും അവനെ സ്നേഹിക്കുന്ന ഒറ്റ ഇതുകൊണ്ടാണ് അവൻ ഇപ്പോൾ നല്ല നിലയിലാണ്, ദൈവാനുഗ്രഹം കൊണ്ട്. ഇപ്പം മെനങ്ങ രണ്ടു ദിവസമൊക്കെ ഉണ്ടായിരുന്നു പ്രൊമോഷന്, അവന് വരാൻ പറ്റിയില്ല, അവൻ ഷൂട്ടിലാണ്, സിനിമയുടെ ഷൂട്ടിലാണ്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു നിങ്ങളെല്ലാവരും അന്വേഷിക്കാൻ. ഓക്കെ, ഇപ്പം മെസ്സേജ് അയച്ചു. Thank you.
ഓ.
ഈ മൂവിയുടെ ഓരോ പ്രൊമോഷൻ.